ബസ് സ്റ്റോപ്പിലെ സ്ലാബുകൾ ഇല്ലാത്ത ഓടയിൽ അപകടങ്ങൾ നിത്യസംഭവമായതിനെ തുടർന്ന് കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡ് ബെന്നിയുടെ ഇടപെടൽ ഫലം കണ്ടു. Benny P W D for you എന്ന ആപ്പിലൂടെ നൽകിയ പരാതിയിലാണ് ഓടകൾ സ്ലാബിട്ട് മൂടി യാത്രക്കാർക്ക് സുരക്ഷ ഒരുക്കിയത്.
നാല് വർഷങ്ങൾക്ക് മുൻപാണ് ഓടകൾ വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി ഓടയ്ക്ക് മുകളിലെ സ്ലാബുകൾ കഞ്ഞിക്കുഴി പഞ്ചായത്ത് അധികാരികൾ എടുത്തു മാറ്റിയത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പഞ്ചായത്ത് സ്ലാബുകൾ പുനർസ്ഥാപിച്ചിട്ടില്ല. കഞ്ഞിക്കുഴി സെൻട്രൽ ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിലെ ഓടകളിൽ വീണ് നിരവധി അപകടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അപകടങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിൽ നിന്ന് തിരക്ക് കൂടുതലുള്ള രാവിലെയും വൈകുന്നേരവും സുരക്ഷയ്ക്കായി ഹോംഗാർഡിനെ നിയോഗിച്ചു. എങ്കിലും ബസ് കയറാൻ വിദ്യാർത്ഥികളുടെ തിരക്ക് മൂലം അപകടങ്ങൾ പതിവായിരുന്നു. ഇതേ തുടർന്ന് home guard Benny P W D for you എന്ന പരാതി ആപ്പിലൂടെ പരാതി നൽകുകയായിരുന്നു.
ഞാൻ home guard P M Benny, Kanjikuzhi police station. Central ജംഗ്ഷനിൽ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ ഇവിടെ പന്ത്രണ്ടോളം ഓട ഓടയിൽ മൂടിയില്ലാത്തത് കൊണ്ട് കുട്ടികൾക്കും പ്രായമായവർക്കും ബസ്സിൽ കയറാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പി ഡബ്ല്യു ഡിക്ക് P W D for you എന്ന ആപ്പിലൂടെ പരാതി നൽകിയതിന്റെ ഫലമായി ഇന്നലെ രാത്രി ഇവിടെ കൊണ്ടുവന്ന് സ്ലാബുകൾ സ്ഥാപിക്കുകയും ഇതിന്റെ ബാക്കി മെയിന്റനൻസ് പണി നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് തീർക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ഇത് പോലീസ് സ്റ്റേഷന്, കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷന് വളരെ അഭിമാനകരമായ കാര്യമാണ്.
തുടർന്ന് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് ഓടകൾക്ക് മുകളിൽ സ്ലാബുകൾ സ്ഥാപിക്കുകയായിരുന്നു. ബെന്നിയുടെ ഇടപെടൽ മൂലം ഓട സ്ലാബിട്ട് മൂടിയ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും യാത്രക്കാരും വ്യാപാരികളും. News bureau, Idukki.